ഹായ്, bigboss season 6-ലെ മികച്ച മത്സരാർത്ഥികളാണ് ഈ പറയുന്ന ജാസ്മിനും അതുപോലെ resminbai. ഇവർ രണ്ടുപേരും സ്ട്രോങ് ആണ്, രണ്ടുപേരും സുഹൃത്തുക്കളുമാണ്. bigboss season 6-ലെ വലിയ സ്ട്രോങ് ഒന്നുമല്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് ഈ പറയുന്ന ഗബ്രി. ഗബ്രി ജാസ്മിനോടും റസ്മിനോടും വളരെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ മൂന്ന് പേരിൽ മികച്ച് കളിക്കുന്ന ജാസ്മിനോട് ഗബ്രിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. അത് സ്നേഹമാണോ ജാസ്മിനെ കൂട്ടുപിടിക്കുന്നതാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. സ്നേഹമുണ്ട്. അവരുടെ സ്നേഹം അങ്ങ് വളരുകയാണ്. അവർ പാറി പറക്കുകയാണ്. കൈകൾ രണ്ടും ചേർത്ത് ഇടയ്ക്ക് ഉമ്മം വെച്ചും കളിക്കും, അതെന്തോ ആവട്ടെ. അപ്പോൾ ഇവർ രണ്ടുപേരും കൈകൾ ചേർത്ത് പിടിച്ച് ആദ്യ ദിവസം മുതൽ തന്നെ നീയില്ലാതെ ഞാനില്ല, ഞാനില്ലാതെ നീയില്ല, നമ്മൾ പിരിയില്ലടാ, നമ്മൾ പിരിയില്ല, ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്, നിൻ്റെ കൈയില്ലാതെ എൻ്റെ കൈയില്ല എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനുമായി വളരെ വലിയൊരു ബന്ധം കാത്തു സൂക്ഷിച്ചു. മറ്റുള്ളവർ എതിർക്കുമ്പോൾ, മറ്റുള്ളവർ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ എടുത്ത് കൊടയുന്ന ഒരു ജാസ്മിനെയും ഗബ്രിയെയും നമ്മൾ കണ്ടു. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒരാളെ എപ്പോഴും കാണും. അതായത് ബോബനും മോളിയിലെ പട്ടിയെ പോലെ നമ്മളുടെ resminbai എപ്പോഴും ഉണ്ടാവും. അവരൊരു സ്ഥലത്ത് പോയിരിക്കുമ്പോൾ, അതായത് ജാബ്രി ഒരു സ്ഥലത്ത് പോയിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്ന റസ്മിനെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നന്നായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ ജാസ്മിനും ഗബ്രിക്കും, പിന്നെ ഇതിനെയും കൂടി കൊടുക്കണ്ട എന്ന് വെച്ച് ആരും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ഇപ്പോൾ കളി മാറിയിരിക്കുന്നു. ഈ പറയുന്ന ജാസ്മിൻ പുറത്തു നടക്കുന്ന കാര്യങ്ങൾ, അതായത് ജാബ്രി താനും ഗബ്രിയും തമ്മിൽ ഈ bigboss ഹൗസിൽ നടക്കുന്ന പല വിഷയങ്ങളും പുറത്ത് നെഗറ്റീവായിട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയ ജാസ്മിൻ മെല്ലെ ഗബ്രിയെ ഒഴിവാക്കുന്നു. ഒഴിവാക്കി എന്ന് ഗബ്രിക്ക് തോന്നിയപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ശരി അതായിരിക്കാം നല്ലത്, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ എനിക്കൊരു കാര്യം വല്ലാതെ മിസ് ചെയ്യും. ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്താണത്? ഗബ്രി പറയുന്നുണ്ട്, അത് റസ്മിൻ അറിയാം എന്ന്. അപ്പോൾ റസ്മിൻ അറിയാമെന്ന ഭാവത്തിൽ തലയാട്ടുന്നു. അപ്പോൾ ജാസ്മിൻ റസ്മിനോട് ചോദിക്കുകയാണ്, എന്താണ് ഈ കാര്യം പറ എന്ന് പറയുമ്പോൾ, എനിക്കറിയില്ല, ഞാൻ വെറുതെ തലയാട്ടി എന്നേ ഉള്ളൂ എന്ന് റസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുകയാണ്, എപ്പോഴും നമ്മൾ ശീലിച്ച കുറച്ച് കാര്യങ്ങൾ പിന്നീട് അതില്ല എന്നറിയുമ്പോൾ വലിയ വിഷമമാണ് എന്ന് പറയുന്നു. എന്താണ് ആ കാര്യം എന്നല്ലേ? ജാസ്മിൻ്റെ കൈകൾ, ആ കൈകൾ ചേർത്ത് പിടിക്കുന്ന ആ ഒരു സുഖം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഗബ്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെയാണ്. നല്ല സുഖമുള്ള കൈ കുറച്ച് ദിവസം കൈക്കുള്ളിൽ ഇരുന്നതല്ലേ, അപ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊരു വിഷമമാണ്. അപ്പോൾ ഗബ്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് കേട്ടതോടുകൂടി ജാസ്മിൻ്റെ മുഖം, ഓ ഗോഡ്, ജാസ്മിൻ വീണ്ടും സങ്കടത്തോടെ ഇരിക്കുന്നു. അങ്ങനെ രാത്രിയായി. സാധാരണഗതിയിൽ രാത്രി ജാബ്രി ഒരു മൊക്കിൽ പോയിരുന്ന് ഉമ്മം വെച്ച് കളിക്കാറാണ് പതിവ്. ഇപ്പോൾ സംഗതി വഷളായതുകൊണ്ട് തന്നെ ജാസ്മിൻ ജാസ്മിൻ്റെ റൂമിലേക്ക് പോകുന്നു. ഗബ്രി വീട്ടിന് പുറത്തു പോയി അങ്ങനെ മലർന്ന് കിടക്കുന്നു.
കൂടെ ആരാ?
നമ്മുടെ റസ്മിൻ ബായും കൂട്ടിന് കിടക്കുന്നുണ്ട്. റസ്മിൻ ബായുടെ മുഖത്തുള്ള സന്തോഷം, മിഷൻ സക്സസ് എന്നുള്ളൊരു സന്തോഷം റസ്മിൻ ബായിന്റെ മുഖത്തുണ്ട്. അവരെന്തൊക്കെയോ സംസാരിച്ച് ജാബ്രി കോംബോയെ കുറിച്ച് റസ്മിൻ ബായ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഗബ്രിയുടെ മനസ്സ് പതിയെ മാറുന്നു.
ഗബ്രിയുടെ കൈ ഉയരുന്നു. സാധാരണ രീതിയിൽ ജാസ്മിന്റെ കൈ ഗബ്രിയുടെ കൈക്കകത്ത് ഇരിക്കാറാണ് പതിവ്. ബട്ട് ഇപ്പോ ജാസ്മിന്റെ കൈയല്ല അവിടെ. ദേ വരുന്നു വേറൊരു കൈ. റസ്മിൻ ബായ് കൈകൾ ചേർത്ത്, ഗബ്രിയുടെ കൈകൾ ചേർത്ത് നമ്മുടെ റസ്മിൻ ബായുടെ കൈകൾ ഉയരുന്നു. അവർ കൈകൾ ചേർത്ത് പിടിക്കുന്നു. എന്തായാലും നമ്മുടെ ഗബ്രിക്ക് ആരുടെയെങ്കിലും കൈ വേണം, അതിലൊരു മാറ്റമില്ല. ഇനി റസ്മിനെ കിട്ടിയില്ലെങ്കിൽ അവിടെ വേറെ ആരുടെയെങ്കിലും കൈകൾ കൊണ്ട് അവിടെ കൊണ്ട് വെക്കും, അത് വേറെ കാര്യം. അങ്ങനെ റസ്മിനും ഗബ്രിയും കൈകൾ ചേർത്ത് പിടിച്ച് സൗഹൃദം സ്ഥാപിക്കുകയാണ്. ഇന്നലത്തോടുകൂടി ജാബ്രി ഏകദേശം അവസാനിച്ചു എന്നെനിക്ക് തോന്നുന്നു. പുതിയ കോംബോ റബ്രി കോംബോ ഇനി മുന്നോട്ട് പോവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് കൊള്ളാം. റബ്രി കോംബോ ആകുമ്പോൾ കുഴപ്പമില്ല, രസമായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും ഏതെങ്കിലും ഒരു കോംബോ പൊക്കോട്ടെ. എന്നാലും സൈഡിൽ കൂടെ പണി കൊടുത്ത റസ്മിൻ പൊളിയാണ് എന്തായാലും. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.